നമ്മുടെ കേരളത്തിലെ സ്ഥലങ്ങൾക്കൊക്കെ വളരെ രസകരമായിട്ടുള്ള ചരിത്രങ്ങളുണ്ട്, അതുപോലെ കഥകളുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള സ്ഥലമാണ് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥലമാണ് ചങ്ങനാശ്ശേരി. അവിടെ ഈ ആൾക്കാർ വളരെ മതസൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അത്രയ്ക്ക് എന്താ പറയുക, അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള സ്ഥലമാണ് ചങ്ങനാശ്ശേരി. പറയാൻ വാക്കുകളില്ല. അപ്പോൾ ചങ്ങനാശ്ശേരിയുടെ ചരിത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കല്ലേ.
കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് ചങ്ങനാശ്ശേരി. പഴയ തെക്കുംകൂർ രാജ്യം തലസ്ഥാനവും അതിനുശേഷം തിരുവിതാംകൂറിലെ വലിയ വ്യാപാര കേന്ദ്രവുമായിരുന്ന ചങ്ങനാശ്ശേരി അഞ്ചു വിളക്കിൻ്റെ നാട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. വേലുത്തമ്പി ദളവ ഉദ്ഘാടനം നിർവഹിച്ച ചങ്ങനാശ്ശേരി ചന്തയിലാണ് അഞ്ച് വിളക്ക് സ്ഥിതി ചെയ്യുന്നത്. 13.50 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രദേശം കോട്ടയം ജില്ലയിലെ 4 താലൂക്കുകളിലും മുനിസിപ്പാലിറ്റികളിലും ഒന്നാണ്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളുമായി ഈ നഗരം അതിർത്തി പങ്കിടുന്നു. വാണിജ്യവും വിദ്യാഭ്യാസവുമാണ് നഗരത്തിലെ പ്രധാന ആകർഷണങ്ങൾ. ചങ്ങനാശ്ശേരി എന്ന പേരിൻ്റെ പിറവിക്ക് പിന്നിൽ നൂറ്റാണ്ടുകളായി പ്രചരിച്ചു പോരുന്ന ഒട്ടേറെ ചരിത്ര ഐതിഹ്യ കഥകളുണ്ട്. ശംഖുനാഥശ്ശേരി തെക്കുംകൂർ രാജവംശത്തിൽ പുഴവാത്ത് നീരാഴി കൊട്ടാരത്തിൽ നിന്നും രാജഭരണം നടത്തിയിരുന്ന മഹാരാജാവ് തൻ്റെ രാജ്യത്തിലെ പ്രധാന 3 മതസ്ഥരെയും ഒരുമിച്ച് നിർത്താൻ വേണ്ടി 3 ദേവാലയങ്ങൾ പണികഴിപ്പിച്ചു. കാവിൽ ഭഗവതി ക്ഷേത്രം, മെത്രാപോലിത്തൻ പള്ളി, പഴയ പള്ളി ജുമാ മസ്ജിദ് എന്നിവയാണ് ദേവാലയങ്ങൾ. ക്ഷേത്രത്തിലെ ശംഖുധ്വനിയും പള്ളിയിലെ മണിനാദവും മസ്ജിദിലെ ബാങ്ക് വിളിയും കേട്ടുണരാൻ എന്ന പോലെ ഈ 3 ദേവാലയങ്ങളും നീരാഴി കൊട്ടാരത്തിന് സമീപത്തായിട്ടാണ് പണി കഴിപ്പിച്ചത്. അങ്ങനെ ഈ 3 ധ്വനികൾ ഉയരുന്ന ഈ നഗരം ശംഖുനാഥശ്ശേരിയായി അറിയപ്പെട്ടു. കാലാന്തരത്തിൽ ചങ്ങനാശ്ശേരിയായും പറയപ്പെട്ടു പോന്നു. സംഘനാട്ടുശ്ശേരി വാഴപ്പള്ളി ബുദ്ധമതക്കാരുടെ അന്നത്തെ പ്രധാന സങ്കേതങ്ങളിൽ ഒന്നായിരുന്നു. വാഴപ്പള്ളി ക്ഷേത്രം മുമ്പ് ബുദ്ധക്ഷേത്രമായിരുന്നു. ക്ഷേത്രേശനെ സംഗമനാഥൻ എന്ന് വിളിച്ചിരുന്നു. ബുദ്ധമതക്കാരെ ചങ്കക്കാർ എന്നാണ് കേരളത്തിൽ വിളിച്ചിരുന്നത്. സംഘം എന്നതിൻ്റെ പ്രാകൃത രൂപമാണ് ചങ്കം. ചേരി എന്നത് ബൗദ്ധരുമായി ബന്ധപ്പെട്ട ഗ്രാമങ്ങൾക്കുള്ള പേരാണ്. ബൗദ്ധരുമായി ബന്ധപ്പെട്ടാണ് ചങ്ങനാശ്ശേരി എന്ന പേര് വന്നത് എന്നാണ് മറ്റൊരു വിശ്വാസം. ചങ്ങഴി നാഴി ഉരി തെക്കുംകൂർ രാജ്യം ഭരിച്ചിരുന്ന ഉദയവർമ്മ രാജാവിനെ ബന്ധപ്പെടുത്തിയുള്ളതാണ് ഇവയിൽ മറ്റൊന്ന്. ചങ്ങനാശ്ശേരിയിലെ ക്രിസ്ത്യൻ പള്ളി പണിയുവാനുള്ള സ്ഥലം അളന്നു നൽകിയതിൽ നിന്നാണ് ചങ്ങനാശ്ശേരി പിറന്നതെന്ന് വാമൊഴിയായി പറയപ്പെട്ടു പോരുന്നു. ചങ്ങഴി, നാഴി, ഉരി എന്നിങ്ങനെ അളവുമായി ബന്ധപ്പെട്ട പദങ്ങൾ കൂടിച്ചേർന്നാണ് ചങ്ങനാശ്ശേരി എന്ന പേരുണ്ടായതെന്നാണ് മറ്റൊരു ഐതിഹ്യം.
Changhanassery ഈ പട്ടണത്തിൻ്റെ പേര് ശംഖുനാടുശ്ശേരി, തെങ്ങണാശ്ശേരി എന്നിങ്ങനെയായിരുന്നുവെന്ന് ഒരു വാദമുണ്ട്. തെങ്ങണാലെന്ന ഒരു ചെറുപട്ടണം ചങ്ങനാശ്ശേരി നഗരത്തിനോട് ചേർന്ന് കിഴക്കായി മാടപ്പള്ളി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏതായാലും രാജഭരണകാലം മുതൽ കേരളത്തിലെ ഒരു പ്രധാന പട്ടണമായിരുന്നു ചങ്ങനാശ്ശേരി എന്ന് ചരിത്രത്താളുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. പുരാതന കുലശേഖര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന നന്ദൂരി നാടിൻ്റെ ആസ്ഥാനം വാഴപ്പള്ളിയിലായിരുന്നു. കുലശേഖര സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം നന്ദൂഴി നാടില്ലാതാവുകയും തെക്കുംകൂർ രാജ്യം രൂപാന്തരപ്പെടുകയും രാജ്യതലസ്ഥാനം ചങ്ങനാശ്ശേരിയിലെ പുഴവാതിലിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്ന് കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴയ ചരിത്ര ലിഖിതമാണ് വാഴപ്പള്ളി ശാസനം. ഇത് കണ്ടെടുത്തത് വാഴപ്പള്ളി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലുള്ള തലവനമഠത്തിൽ നിന്നാണ്. ചെമ്പുപാളിയിലുള്ള ഈ ശാസനം എഴുതപ്പെട്ടിട്ടുള്ളത് AD 820 മുതൽ 844 വരെ മഹോദയപുരം ഭരിച്ചിരുന്ന രാജ രാജശേഖരദേവൻ പരമേശ്വര പട്ടാകരന്റെ കാലത്താണ്. AD 830 Vazhappally ക്ഷേത്രാങ്കണത്തിൽ ഒത്തുചേർന്ന നാട്ടുപ്രമാണിമാരും പത്തില്ലത്തിൽ പോറ്റിമാരും രാജാവുമായി നാട്ടുകൂട്ടം കൂടി തിരുവാറ്റക്ഷേത്രത്തിലെ മുട്ടബലിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് പ്രമേയം. മറ്റുള്ള ശാസനങ്ങളിൽ സ്വസ്തിശ്രീ എന്ന നാമപദത്താൽ തുടങ്ങുമ്പോൾ വാഴപ്പള്ളി ശാസനം തുടങ്ങുന്നത് നമശിവായ എന്ന തിരുവാഴപ്പള്ളിയിലപ്പനെ വാഴ്ത്തി സ്തുതിച്ചാണ്. തിരുവാറ്റക്ഷേത്രത്തിലെ മുട്ടബലി മുടക്കുന്നവർക്കായി പിഴയായി 100 റോമൻ ദിനാർ കൊടുക്കേണ്ടി വരുമെന്നും ഇത് മാതൃ പരിഗ്രഹണത്തിന് തുല്യമാണെന്നും പിഴയായി ഇതിലൊന്നോ ഇല്ലെങ്കിൽ രണ്ടുമോ ആയിരിക്കും ശിക്ഷയെന്നും പ്രതിപാദിക്കുന്നു. ക്ഷേത്രജോലികൾക്ക് മുടക്കം വരുത്തുന്നവർ 4 നാഴി അരി പിഴയടയ്ക്കണമെന്നും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. വാഴപ്പള്ളിയിലെ ശാലഗ്രാമത്തിലാണ് പുരാതന കാലത്ത് ദേവാലയങ്ങളോടനുബന്ധിച്ച് വിദ്യാകേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. തിരുവല്ലയിലെ പത്തില്ലത്തിൽ പോറ്റിമാർ വാഴപ്പള്ളിയിൽ നിർമ്മിച്ച വിദ്യാകേന്ദ്രമായിരുന്നു ശാലഗ്രാമമെന്ന് അധ്യാപകനും ഗ്രന്ഥകാരനുമായിരുന്ന പ്രൊഫസർ PA Ramachandran Nair രേഖപ്പെടുത്തിയിരിക്കുന്നു. നായർ സർവീസ് സൊസൈറ്റിയുടെ മുൻ ജനറൽ സെക്രട്ടറിയും മുൻ പ്രസിഡന്റുമായിരുന്ന PK Narayana പണിക്കരുടെ വീടിന് മുന്നിൽ നിന്നും MC റോഡിന് സമാന്തരമായി ഒരു ചെറുവഴി വാഴപ്പള്ളി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന് മുന്നിലെത്തുന്നുണ്ട്. ഈ വഴിയുടെ ഓരത്താണ് ശാലഗ്രാമം. വിശാലമായൊരു പറമ്പിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് രണ്ട് ശ്രീകോവിലുകൾ, അവിടെ ഇവിടെയായി ചില ദേവതാശില്പങ്ങൾ തകർന്ന നിലയിലും കാണാം. ഈ ക്ഷേത്ര സങ്കേതവും ചുറ്റുവട്ടവുമാണ് ശാലഗ്രാമമെന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥയിലാണ്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റായിട്ടൊന്ന് ചെയ്യണമെന്നുണ്ട്. ഇതിൻ്റെ ശാലഗ്രാമത്തിൻ്റെ ദൃശ്യങ്ങൾ ഇതിൻ്റെ അത് ഉൾപ്പെടുത്തിയിട്ടില്ല, ക്ഷമിക്കുക. തിരുവിതാംകൂറിൻ്റെ ആക്രമണത്തിൽ അമ്പലപ്പുഴയുടെ പതനവും അതിനെ തുടർന്ന് തെക്കുംകൂർ ആക്രമിക്കാൻ മാർത്താണ്ഡവർമ്മ ശ്രമം ആരംഭിച്ചു.
തൃക്കൊടിത്താനം, വെന്നിമല, മണികണ്ഠപുരം, തളിക്കോട്ട എന്നീ സ്ഥലങ്ങൾക്ക് ശേഷം തെക്കുംകൂർ രാജധാനി ചങ്ങനാശ്ശേരിയിലേക്ക് മാറ്റി സ്ഥാപിച്ചിരുന്നു. ചങ്ങനാശ്ശേരി പുഴവാതിലുള്ള നീരാഴി കൊട്ടാരത്തിലാണ് തെക്കുംകൂർ രാജാവ് താമസിച്ചിരുന്നത്. അന്നത്തെ ഇളയ രാജാവ് അമ്പലപ്പുഴയുടെയും കായംകുളത്തിൻ്റെയും പതനം മനസ്സിലാക്കി സാമന്തനായി കഴിയാൻ ജ്യേഷ്ഠനോട് ഉപദേശിച്ചു. തുടർന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് ചെന്ന് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചു. ഇളയരാജാവിൻ്റെ പ്രവൃത്തിയിൽ ദേഷ്യപ്പെട്ട് തെക്കുംകൂർ രാജാവ് അനുജനെ മാതാവ് മരിച്ചുവെന്ന് കള്ളം പറഞ്ഞ് അനുജനെ തിരിച്ചു കൊണ്ടുവന്ന് കൊലപ്പെടുത്തി. പാമ്പ് കടിച്ച് മരിച്ചുവെന്ന് വാർത്ത വരുത്തുകയും ചെയ്തു. തെക്കുംകൂർ രാജാവിൻ്റെ കഠിന പ്രവൃത്തി മനസ്സിലാക്കി രാമയ്യനും ഡിലനോയ്ക്കും വടക്കോട്ട് പട നയിക്കാൻ മാർത്താണ്ഡവർമ്മ നിർദ്ദേശം കൊടുത്തു. തിരുവിതാംകൂർ സൈന്യം ആറന്മുളയിൽ എത്തിയപ്പോൾ തെലുങ്ക് ബ്രാഹ്മണർ സൈന്യത്തിന് മുമ്പിൽ തടസ്സം നിന്നു. ഡിലനോയിയുടെ നേതൃത്വത്തിലുള്ള ക്രൈസ്തവ മുസ്ലിം സൈന്യം അവരെ എതിരിട്ടു. അതിനെ തുടർന്ന് ചങ്ങനാശ്ശേരിയിലെ കോട്ടയം കൊട്ടാരവും ആക്രമിച്ചു. നീരാഴി കൊട്ടാരത്തിലുണ്ടായിരുന്ന രാജാവിനെ വാഴപ്പള്ളി പത്തില്ലത്തിൽ പോറ്റിമാർ സഹായിക്കുകയും രാജാവിനെ കോട്ടയം നട്ടാശ്ശേരിയിലേക്ക് മാറ്റുകയും ചെയ്തു. തിരുവിതാംകൂർ സൈന്യം പിന്തുടരാതിരിക്കാനായി വാഴപ്പള്ളിയിലെ കണ്ണമ്പേരൂർ പാലം നശിപ്പിക്കുകയും ചെയ്തു. കൊല്ലവർഷം 925 ചിങ്ങമാസം 28-ാം തീയതി തെക്കുംകൂർ രാജാവിൻ്റെ ആസ്ഥാനമായ ചങ്ങനാശ്ശേരി രാമയ്യൻ ദളവ പിടിച്ചടക്കി. കേരളത്തിലെ ആദ്യ സർക്കാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ല് വലിയ വിവാദ വിഷയമായതാണ് വിമോചന സമരത്തിന് ഇടയാക്കിയ സാഹചര്യം. അതുകൊണ്ട് തന്നെ വിമോചന സമരത്തിലെ ചങ്ങനാശ്ശേരിയുടെ പങ്ക് വളരെ വലുതായിരുന്നു. വിമോചന സമരം നേതൃത്വം കൊടുത്തത് നായർ സർവീസ് സൊസൈറ്റിയും കത്തോലിക്ക സഭയുമായിരുന്നു. ഇത് രണ്ടിൻ്റെ ആസ്ഥാനം ചങ്ങനാശ്ശേരി ആയതിനാൽ പല സമര സമ്മേളനങ്ങൾക്കും ചങ്ങനാശ്ശേരി നിർണായകത്വം വഹിച്ചു. 1957 ഏപ്രിൽ 5-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന കേരളത്തിലെ ആദ്യ സർക്കാരായ EMS സർക്കാർ 27 മാസവും 27 ദിവസവും മാത്രമേ കേരളം ഭരിച്ചിട്ടുള്ളൂ. സർക്കാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ല് വലിയ വിവാദ വിഷയമാവുകയും ഇതിനെതിരെ നായർ സമുദായവും കത്തോലിക്ക സഭയും സംയുക്ത പ്രസ്താവന പുറപ്പെടുവിക്കുകയും ചെയ്തു. മറ്റു സമുദായങ്ങളായ ഈഴവ മുസ്ലിം സമുദായങ്ങളിലെ നേതാക്കന്മാരും ഒന്നിച്ചു നിന്ന് പ്രസിദ്ധമായ വിമോചന സമരം നയിച്ചു. വിദ്യാഭ്യാസ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ധാർമ്മിക സമരം 2 വർഷത്തോളം ദീർഘിച്ചു. 1959 ജൂലൈ 31-ന് രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇടപെട്ട് ഭരണഘടനാനുസൃതം കേരളത്തിലെ ആദ്യ സർക്കാരായ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിരിച്ചുവിടുകയായിരുന്നു. 1804 തിരുവിതാംകൂർ ദിവാനായിരുന്ന വേലുത്തമ്പി ദളവ സ്ഥാപിച്ചതാണ് ചങ്ങനാശ്ശേരിയിലെ വ്യാപാര കേന്ദ്രം അഥവാ ചങ്ങനാശ്ശേരി ചന്ത. ഇതിൻ്റെ ശതാബ്ദി സ്മാരകമായി 1905 പണികഴിപ്പിച്ചതാണ് ബോട്ട് ജെട്ടിക്കടുത്തുള്ള 5 വിളക്ക്. സമീപ പട്ടണങ്ങളായ കോട്ടയം, തിരുവല്ല, ആലപ്പുഴ, പീരുമേട്, മല്ലപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് അവശ്യ സാധനങ്ങൾ ഇവിടെ നിന്ന് കയറ്റി അയക്കുന്നു. ഈ ചന്തയുടെ ദൃശ്യങ്ങളൊന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അത് വിശദമായിട്ടുള്ളൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും.
11 ഗ്രാമപഞ്ചായത്തുകൾ ചേരുന്നതാണ് ചങ്ങനാശ്ശേരി താലൂക്ക്. കോട്ടയം ജില്ലയിലെ കോട്ടയം, കാഞ്ഞിരപ്പള്ളി, പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, മല്ലപ്പള്ളി, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് എന്നീ താലൂക്കുകളാണ് ചങ്ങനാശ്ശേരിയുടെ അതിർത്തികൾ. ചങ്ങനാശ്ശേരി താലൂക്കിലെ പ്രദേശങ്ങൾ ചേർത്ത് കേരള നിയമസഭയിൽ ചങ്ങനാശ്ശേരി എന്ന നിയോജക മണ്ഡലവുമുണ്ട്. വിവിധ മതവിഭാഗങ്ങൾ നൂറ്റാണ്ടുകളായി ചങ്ങനാശ്ശേരിയിൽ ഒരുമയോടെ കഴിയുന്നു. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം മതങ്ങൾ ഒത്തുചേർന്ന് ആഘോഷിക്കുന്ന ചന്ദനക്കുടം മഹോത്സവം ചങ്ങനാശ്ശേരിയുടെ മാത്രം പ്രത്യേകതയാണ്. നായർ സമുദായത്തിൻ്റെ ആസ്ഥാനം ഇവിടെ പെരുന്നയിൽ MC റോഡിന് ചേർന്നാണ്. അതുപോലെ തന്നെ ക്രിസ്തുമതത്തിലെ സിറിയൻ കത്തോലിക്ക നല്ലൊരു വിഭാഗം മുസ്ലിങ്ങളും ചില പ്രധാന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഇവിടെ കഴിയുന്നു. സീറോ മലബാർ സഭയുടെ ചങ്ങനാശ്ശേരി അതിരൂപത ആസ്ഥാനം പാലസ് റോഡിൽ സ്ഥിതി ചെയ്യുന്നു. വിവിധ മതവിഭാഗങ്ങളുടെ അനവധി ആരാധനാലയങ്ങൾ ചങ്ങനാശ്ശേരിയിലുണ്ട്. ഹിന്ദു, ക്രിസ്തീയ, മുസ്ലിം മതങ്ങളുടെ ആരാധനാ ആലയങ്ങളിൽ പ്രമുഖം വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രവും തൃക്കൊടിത്താനം മഹാക്ഷേത്രവും മെത്രോപൊലിത്തൻ പള്ളിയും പുത്തൂർ പള്ളിയുമാണ്. ചരിത്രപരമായ ഐതിഹ്യ കഥകളാലും സമ്പന്നമാണ് വാഴപ്പള്ളി ശിവക്ഷേത്രം. പണ്ട് ദ്രാവിഡ ക്ഷേത്രവും കൊടുങ്ങല്ലൂർ കുലശേഖര കാലഘട്ടത്തിൽ ബുദ്ധക്ഷേത്രവും പിന്നീട് ഹൈന്ദവ ക്ഷേത്രവുമായിരുന്നു ഇത്. തൃക്കൊടിത്താനം മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രവും പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ തെക്കുംകൂർ രാജാവിനാൽ നിർമ്മിക്കപ്പെട്ട കാവിൽ ഭഗവതി ക്ഷേത്രവും മെത്രോപൊലിത്തൻ പള്ളിയും ജുമാ മസ്ജിദും ആചാരപരമായും ചരിത്രപരമായും ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന് മതങ്ങളെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഇവിടുത്തെ ചന്ദനക്കുടം വളരെ പ്രശസ്തമാണ്. ചങ്ങനാശ്ശേരിയിലെ പ്രധാനപ്പെട്ട ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഇവയാണ്: വാഴപ്പള്ളി ശിവക്ഷേത്രം, തൃക്കൊടിത്താനം മഹാദേവ മഹാക്ഷേത്രം, പെരുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രം, കാവിൽ ഭഗവതി ക്ഷേത്രം, കൊട്ടാരം ക്ഷേത്രം, പുഴവാത്ത് വേണുഗോപാലസ്വാമി ക്ഷേത്രം, കൽക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം, മോർക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, മഞ്ചാടിക്കര രാജരാജേശ്വരി ക്ഷേത്രം, അമ്മൻകോവിൽ തിരുമല ക്ഷേത്രം, മരണത്തുകാവ് ഇളങ്കാവ് ആനക്കാട്ടിലമ്മ ക്ഷേത്രം. ചങ്ങനാശ്ശേരിയിലെ പ്രമുഖ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ: മെത്രോപൊലിത്തൻ സെൻറ് മേരീസ് പള്ളി, പാറയിൽ സെൻറ് മേരീസ് പള്ളി, വടക്കേക്കര സെൻറ് മേരീസ് പള്ളി, വാഴപ്പള്ളി പടിഞ്ഞാറ് സെൻറ് മേരീസ് പള്ളി, ലായിക്കാട് സെൻറ് ജോസഫ് പള്ളി, ഫാത്തിമപുരം ഫാത്തിമ മാതാ പള്ളി, ചെത്തിപ്പുഴ സഹദേവ പള്ളി, അതിൻ്റെ കറക്റ്റ് ചെത്തിപ്പുഴ പള്ളി, Mary Mount Roman Catholic Latin Church Kunnappilly, Saint Paul's CSI പള്ളി, 175 വർഷം പഴക്കമുള്ള പള്ളിയാണ്. ചങ്ങനാശ്ശേരിയിലെ പ്രമുഖമായിട്ടുള്ള മുസ്ലിം ആരാധനാ ആലയങ്ങൾ ഇവയാണ്: പുത്തൂർ പള്ളി, ജുമാ മസ്ജിദ്, പഴയ പള്ളി ജുമാ മസ്ജിദ്. ഈ പറഞ്ഞ പ്രമുഖ ആരാധനാലയങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. നിങ്ങൾക്കറിയാവുന്നത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചങ്ങനാശ്ശേരിയിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ഇവരാണ്: രാജരാജവർമ്മ കോയിത്തമ്പുരാൻ, മന്നത്ത് പത്മനാഭൻ, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, Changanassery Parameswaran Pillai, Ulloor S Parameswarayyar, AR Rajarajavarma, Muttathu Varkey, Kainikkara Kumarapillai, Akkamma Cherian, LPR Varma, PK Narayana Panicker, Mar Kurialacherry, Mar James Kalassery, Mar Mathew Kavakkattu, Kainikkara Padmanabhapillai, Aravindaksha Menon, PA Ramachandran Nair, Anju Baby George. ചങ്ങനാശ്ശേരിയിലെ പ്രശസ്തമായ ചരിത്ര സ്മാരകങ്ങൾ ഇവയാണ്. മന്നം സമാധി, അതുപോലെ എട്ടുവീട്ടിൽ പിള്ളമാരുടെ സമാധി, ലക്ഷ്മീപുരം കൊട്ടാരം, Mannam museum, Mar Kurialacherry museum, Vazhappally Madhumoola, Anandashramam. ഇത് കുറച്ച് വിവരങ്ങൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെ ഇതിനകത്ത് പറയുന്നത്. ഇതിൻ്റെ അകത്ത് വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളോ ചരിത്ര സ്മാരകങ്ങൾ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ, പ്രമുഖരുടെ പേരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അവരുടെ ഒന്നും ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ചരിത്ര സ്മാരകങ്ങളുടെ ദൃശ്യങ്ങൾ, ആരാധനാലയങ്ങളുടെ ദൃശ്യങ്ങളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ സെപ്പറേറ്റായിട്ട് വീഡിയോകളായിട്ട് ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കില്ല. ചങ്ങനാശ്ശേരിയിലെ പ്രധാനപ്പെട്ട കോളേജുകൾ Saint Mary's Berchmans college, NSS Hindu college, Assumption college, NSS training college, NSS Athirashrama homeo college, Saint Joseph college of communication, Saint Gist engineering college. ചങ്ങനാശ്ശേരിയിലെ പ്രധാനപ്പെട്ട സ്കൂളുകൾ ഇവയാണ്. Saint Berchmans HSS Changanassery 1890-ൽ സ്ഥാപിതമായ ഈ പുരാതന വിദ്യാലയം ചങ്ങനാശ്ശേരി നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ സുറിയാനി കത്തോലിക്കരുടെ ഇടയിലെ ആദ്യത്തെ വിദ്യാലയമായ SP school 1891-ൽ ചങ്ങനാശ്ശേരിയിലെ ആദ്യത്തെ ബിഷപ്പായിരുന്ന ചാൾസ് ലവീന് പിതാവിനാൽ സ്ഥാപിതമായി. റെസിഡൻഷ്യൽ സ്കൂളായി ആരംഭിച്ചു എന്ന പ്രത്യേകത കൂടി SBക്കുണ്ട്.